ഞങ്ങൾ ഒരു കാരണവശാലും വിലക്കുറവിൻ്റെ പിന്നാലെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഗുണഭോക്താക്കൾക്ക് ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള പ്രൊഡക്റ്റുകൾ വെക്കുക.
വിശ്വസ്തമായ രീതിയിൽ തന്നെ വ്യാപാര രംഗത്ത് ഇവർ പ്രവർത്തിച്ചു വരുന്നു. മാത്രമല്ല, ഇവരോടൊക്കെയുള്ള ഇഷ്ടം എന്താ വെച്ചാൽ ഇവർ വളരെ ചാരിറ്റി കാര്യങ്ങൾക്ക് നല്ല പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ടൈൽസ് ഗ്രാനൈറ്റ് വിപണന രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ഏറ്റവും മികച്ചത് മാത്രം ഉപഭോക്താക്കൾക്ക് നൽകി രണ്ട് പതിറ്റാണ്ട് മുമ്പ് ജില്ലയിൽ ആദ്യമായി I S O അംഗീകാരം നേടിയ കുന്നത്ത് മാർബിൾസ് കൂടുതൽ പുതുമകളോടെ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. കോഴിക്കോട് പാലക്കാട് റോഡിൽ തിരൂർക്കാട് മൂന്ന് നിലകളിലായി നവീകരിച്ച് പ്രവർത്തനം തുടങ്ങിയ വലിയ ഷോറൂം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ടൈൽസ് ഗ്രാനൈറ്റ് വിപണന രംഗത്ത് വിശ്വാസ്യതയ്ക്ക് മുൻതൂക്കം നൽകി ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ മാത്രം ഉപഭോക്താക്കളിലെത്തിച്ചാണ് തിരൂർക്കാട് കുന്നത്ത് മാർബിൾസ് ജനമനസ്സിൽ ഇടം നേടിയത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം വിപണനം നടത്തി ഉപഭോക്താക്കളുടെ മനസ്സ് കീഴടക്കിയ സ്ഥാപനം വിപുലമായ കളക്ഷനുമായാണ് നവീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. മൂന്ന് നിലകളിലായി പ്രമുഖ കമ്പനികളുടെ ടൈൽസ്, സാനിറ്ററി വെയേഴ്സ് തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് കോഴിക്കോട് പാലക്കാട് റോഡിൽ തിരൂർക്കാട് പ്രവർത്തനം തുടങ്ങിയ കുന്നത്ത് മാർബിൾസിൽ ഒരുക്കിയിരിക്കുന്നത്. മത, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ വിശ്വസ്തമായ രീതിയിൽ തന്നെ വ്യാപാര രംഗത്ത് ഇവർ പ്രവർത്തിച്ചു വരുന്നു. മാത്രമല്ല, ഇവരോടൊക്കെയുള്ള ഇഷ്ടം എന്താ വെച്ചാൽ ഇവർ വളരെ ചാരിറ്റി കാര്യങ്ങൾക്ക് നല്ല പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. ആരെന്ത് ചോദിച്ചാലും അത് സഹായ മനസ്ഥിതി ഉള്ളവരാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ നല്ല ഒരു ബർക്കത്താണ് ഇവരുടെ എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ ഈ ഇരുപത്തിയഞ്ചാം വാർഷികത്തിലൂടെ വരാനും ഒപ്പം ചേരാനൊക്കെ സാധിച്ചത് വലിയ സന്തോഷമുണ്ട്.
എല്ലാ അങ്ങാടികളിലും നോക്കുകയാണെങ്കിൽ കുന്നത്ത് മാർബിൾസ് വേറിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ മാർബിൾസ് മാത്രമല്ല, മനോഹരമായിട്ടുള്ള ടൈൽസ് ഉണ്ട്. കുറേ വർഷങ്ങളായിട്ട് ജനങ്ങളെ അവർ സർവീസ് നടത്തുന്നുണ്ട്. ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞങ്ങളുടെ പ്രതീക്ഷ. നല്ല കളക്ഷനുണ്ട്. ജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സൊമാനി, ജോൺസൺ, കജാരിയ, വർമോറ, റാക്ക് തുടങ്ങിയ ലോകോത്തര കമ്പനികളുടെ ബ്രാൻഡഡ് ടൈൽസുകൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ വിപുലമായ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്.
സ്ഥിരമായി കുന്നത്ത് മാർബിൾസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർ ഗുണമേന്മയിൽ പൂർണ്ണ സംതൃപ്തരാണ്.
ഞങ്ങളുടെ നാട്ടിൽ ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ അത് വിപുലീകരിച്ച് എല്ലാവർക്കും കാണാവുന്ന രീതിയിലുള്ള വളരെ വിശാലമായൊരു ഷോറൂമായിട്ട് വന്നിരിക്കുകയാണ്. കുറേ കാലങ്ങളായി ഞങ്ങളുടെ നാട്ടിൽ ഇത് സ്ഥിരമായിട്ട് ആളുകൾ വന്നവർ തന്നെയാണ് ഇവിടെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സർവീസും അതുപോലെ തന്നെ അവരുടെ പ്രൈസിങ്ങും ഒക്കെ കാരണം തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഞാൻ പല ഷോറൂംസും വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നൊക്കെ വേറിട്ട് വെറൈറ്റി ഡിസൈൻസ് പിന്നെ എല്ലാം നന്നായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല നന്നായിട്ട് ഡിസ്പ്ലേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി പുതിയൊരു പിന്നെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ റിനോവേറ്റ് ചെയ്യുന്നവരും മസ്റ്റായിട്ടും കുന്നത്ത് മാർബിൾസ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മൈൻഡ് ബ്ലോവിങ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസും മറ്റും നമ്മുടെ ഇവിടെ തന്നെ അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് കമ്പനികളുടെ സാനിറ്ററി വെയേഴ്സിന്റെ അതിവിപുലമായ കളക്ഷനാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും മികച്ചത് മാത്രം നൽകുന്ന ഏറ്റവും വലിയ ഷോറൂമാണ് തിരൂർക്കാട് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം വിപണനം നടത്തി ഇരുപത് വർഷം മുൻപ് ജില്ലയിൽ ആദ്യമായി I S O അംഗീകാരം നേടിയ സ്ഥാപനം മികച്ചത് മാത്രം ഉപഭോക്താക്കളിൽ എത്തിച്ചാണ് അവരുടെ വിശ്വാസ്യത നേടിയെടുത്തത്.
കുന്നത്ത് മാർബിൾസ് ഗുണമേന്മയുടെ അത്യുന്നതങ്ങളിൽ മികച്ച പ്രോഡക്റ്റുകളും മികച്ച ടൈലുകളും ഗ്രാനൈറ്റും വിപണനം ചെയ്തു വരികയാണ്. ഇരുപത് വർഷം മുമ്പ് I S O നേടിയ സ്ഥാപനമാണ് കുന്നത്ത് മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്സ്. മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ I S O സ്ഥാപനമാണ്.
പുതുമയോടെ നവീകരിച്ച് വ്യത്യസ്ത ഡിസൈനുകളിലുള്ള ടൈൽസുകളുടെ വിപുലമായ ശേഖരവുമായി പ്രവർത്തനം തുടങ്ങിയ കുന്നത്ത് മാർബിൾസിനെ കുറിച്ചുള്ള ജനങ്ങളുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
കുന്നത്ത് മാർബിൾസ് ഈ ഒരു മേഖലയിൽ അല്ലെങ്കിൽ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ഉൾപ്പെടുന്ന മേഖലയിൽ മാർബിൾസിൻ്റെ അല്ലെങ്കിൽ ടൈൽസ് കാറ്റഗറിയിൽ ഒരുപാട് പിന്നെ നാളത്തെ നല്ല പ്രവൃത്തി പരിചയവും ഒരുപാട് സെലക്ഷനോട് കൂടിയ വൈഡ് റേഞ്ചിലുള്ള കളക്ഷൻ, പല മൾട്ടി ബ്രാൻഡഡ് പ്രോഡക്ട്സും ഇവിടെ അവൈലബിളാണ്.
തിരൂർക്കാടിൻ്റെ ഹൃദയഭാഗത്ത് ഒരു ബെഞ്ച് മാർക്കായിട്ട് നിലനിൽക്കൽ തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷം തികയുന്ന ഈ സാഹചര്യത്തിൽ അവർ റീലോഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അന്നും ഇന്നും എന്നും സെലക്ഷനിൽ വെറൈറ്റി നൽകിക്കൊണ്ട് കസ്റ്റമേഴ്സിൻ്റെ ഹൃദയത്തിൽ നിലനിൽക്കുന്ന കുന്നത്ത് മാർബിൾസ് പുതിയ ഒരുപാട് നല്ല നല്ല ഡിസൈൻസുകളാണ് ഇവിടെ ഡിസ്പ്ലേയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ, എം എൽ എമാരായ മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരം, പി അബ്ദുൾ ഹമീദ് മാസ്റ്റർ, മുൻ പെരിന്തൽമണ്ണ block panchayat president Kunnath Muhammad, Kunnath marbles managing director K Moosa Faizy, K Ibrahim Faizy, K Abubakar Faizy, Kunnath group manager Suresh V B തുടങ്ങി നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
മികച്ച ഉൽപ്പന്നങ്ങൾ മാത്രം വിപണനം നടത്തി കുന്നത്ത് മാർബിൾസ് നേടിയെടുത്ത വിശ്വാസ്യതയ്ക്ക് രണ്ടര പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുണ്ട്. ഗുണമേന്മയ്ക്ക് പ്രാധാന്യം നൽകുന്നതാണ് സ്ഥാപനത്തിന്റെ വിജയം.
ഉപഭോക്താക്കളുടെ ഇടയിൽ കുന്നത്ത് മാർബിൾസിന് എന്നും ശ്രദ്ധ കൊടുക്കുന്നത് ഒന്നാണ് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. ഞങ്ങൾ ഒരു കാരണവശാലും വിലക്കുറവിൻ്റെ പിന്നാലെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഗുണഭോക്താക്കൾക്ക് ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള പ്രൊഡക്റ്റുകൾ വെക്കുക, അതോടൊപ്പം തന്നെ അവരുടെ അവരുടെ ഫീഡ്ബാക്കിനനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസക്കാലത്തോളം തിരൂർക്കാട് കുന്നത്ത് മാർബിൾസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് ലക്കി ഡ്രോയിലൂടെ കൈനിറയെ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Channel ten, Perinthalmanna.